ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി chammanthi കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു chammanthi, പിന്നെ അധികം റിസ്ക് ഒന്നും ഇല്ലാത്തൊരു ഇതാണ് കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ ചോപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചോപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ചെറിയ ഉരൽ പോലത്തെ ചെറിയ ഇതുണ്ടല്ലോ, അപ്പോൾ അതിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇടിച്ചെടുക്കുക, അല്ലെങ്കിൽ അമ്മിയിൽ വെച്ചിട്ടും ചെറുതായിട്ട് അരച്ചെടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ പിന്നെ ഇതാക്കിയാൽ മതി കേട്ടോ. അരിഞ്ഞെടുക്കുകയല്ല, അല്ല അരിയാണെങ്കിൽ ചെറുതാക്കി ഒന്ന് അരിയ കേട്ടോ. അപ്പോൾ അത് അതുപോലെ ചെയ്ത് ഞാൻ പിന്നെ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അത് അതുപോലെ ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു സ്പൂൺ മുളകും പൊടി ഇടുക കേട്ടോ. പിന്നെ അതിലേക്ക് വലിയ ഉള്ളിയും പറ്റും കേട്ടോ, ചെറിയ ഉള്ളിയും പറ്റും വലിയ ഉള്ളിയും പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ എരിവ് ഒരുപാട് ആണ്ടാന്ന് വെച്ചിട്ട് വെറും മുളകും പൊടി മാത്രമേ കൂട്ടണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്താ കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ കൈ വെച്ച് നന്നായിട്ട് തന്നെ നല്ലോണം ഇങ്ങനെ പിന്നെ ഞെരടി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചാൽ അടിപൊളിയാവും. അപ്പോൾ ഞാൻ സുർക്കയും ഞാൻ യൂസ് ചെയ്യണില്ല, ഞാൻ അതിലേക്ക് പുളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് പുളി മതി. ഈ പുളിൻ്റെ കൂടെ തന്നെ കുറച്ച് സുർക്കയും കൂടി കൂട്ടുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും പിന്നെ കഞ്ഞിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡൊക്കെ ആയിട്ട് നല്ലൊരു പിന്നെ ഐറ്റം തന്നെയാണ് ഈ ഒരു chammanthi. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതാ എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ thank you.